ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ മനസ്സ് സീരിയലിന്റെ അടുത്ത ഭാഗമാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത ഭാഗം എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്നലെ നിർത്തിയതെന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ വെച്ചിട്ട് താലി കെട്ടുന്ന ചടങ്ങിന്റെ ഇടയിൽ നമ്മളെ മഹേഷിനെ കൊണ്ടും ചന്ദ്രികയെ കൊണ്ടും താലി കെട്ടിപ്പിക്കാന്നുള്ള ഒരു അഭിപ്രായത്തിലാണ് മേഘ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മഹേഷിനെ കാത്തി നിൽക്കുകയാണ്, വെയിറ്റ് ചെയ്യുകയാണ് മഹേഷിനെ കാത്തിട്ട്. അപ്പോൾ മഹേഷ് പറയുകയാണ്, ആ ഞാൻ എത്താറായി മേഡം, ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ അവിടേക്ക് എത്തുന്നതാണ് എന്ന് പറയുകയാണ്. അവൾ പ്രത്യേക ഒരു താലിയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതായത് എന്ന് പറഞ്ഞാൽ ഈ മറ്റുള്ളവരുടെ വിവാഹം നടക്കുന്നതിന്റെ ഇടയിൽ മഹേഷിനെ കൊണ്ട് ചന്ദ്രികയുടെ കഴുത്തിൽ താലി അണിയിപ്പിക്കാൻ വേണ്ടിയാണ് മേഘയുടെ തീരുമാനം. സിദ്ധു നല്ല സന്തോഷത്തിലാണ്. ചന്ദ്രികയെക്കുറിച്ച് ഓർത്തിട്ടുള്ള നല്ല സന്തോഷങ്ങളും നല്ല നിമിഷങ്ങളുമായിരുന്നു സിദ്ധുവിന്. അപ്പോൾ എന്ന് പറഞ്ഞാൽ മേഘയാണെങ്കിലോ മഹേഷിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതായത് മഹേഷിനെ കൊണ്ട് താലി കെട്ടിപ്പിക്കാം എന്നുള്ള ധാരണയിൽ മഹേഷ് എത്താറായി. അപ്പോൾ മഹേഷ് എത്തിയിട്ട് പറയുകയാണ്, മേഡം ലൈറ്റായിപ്പോയി മേഡം എന്ന് പറയുകയാണ്. അപ്പോൾ അവൾ ചോദിക്കുന്നത്, എന്താ ഇത്ര ലേറ്റായത്? അത് വരുന്ന വഴിക്ക് വണ്ടി കേടായിപ്പോയി മേഡം എന്ന് പറയുകയാണ്. മഹേഷിനെ കണ്ടതും അവൾ കുറച്ച് അല്പം മാറി നിന്ന് രണ്ടുപേരും അവളുടെ ബാഗിൽ നിന്ന് താലി എടുത്തിട്ട് മഹേഷിന് കൊടുക്കുകയാണ്. അതായത് പറഞ്ഞാൽ, ഇതാ നിനക്ക് നോക്ക്, നിനക്ക് വേണ്ടി ഞാൻ താലി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, ഈ താലിയാണ് നീ അവളുടെ കഴുത്തിൽ കെട്ടേണ്ടത്. അതായത് മുഹൂർത്ത സമയത്ത് പൂജാരി താലി കെട്ടിക്കോ എന്ന് എല്ലാവരോടും കൂടി പറയുന്ന സമയത്ത് നീ ചന്ദ്രിക പ്രതീക്ഷിക്കാത്ത രീതിയിൽ പെട്ടെന്ന് തന്നെ ചന്ദ്രികയുടെ കഴുത്തിൽ ഈ താലി അണിയിക്കണം എന്നാണ് അവൾ പറഞ്ഞു കൊടുക്കുന്നത്. നീ ഈ താലി അവളുടെ കഴുത്തിൽ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഈ താലി അഴിക്കാനേ പറ്റില്ല. അങ്ങനെ അഥവാ അവൾ അഴിക്കാൻ ശ്രമിച്ചാൽ ഞാനതിന് സമ്മതിക്കില്ല. മേഡം ശരി മേഡം, ഞാൻ അങ്ങനെ തന്നെ ചെയ്യാം. പക്ഷേ ഇതിനെക്കൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ? ഇല്ല, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എന്ത് പ്രശ്നം? ഒരു പ്രശ്നവും ഉണ്ടാവില്ല, അതിനല്ലേ ഞാനുള്ളത്. പിന്നെ അവൾ പറയാണ്, ദേ മഹേഷ് പതറിപ്പോകാൻ പാടില്ലേ, ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇനി നിനക്ക് കിട്ടിയെന്ന് വരില്ല. ഇത് നീ ശരിക്ക് തന്നെ ഉപയോഗിക്കണം. ഈ താലി നീ ചന്ദ്രികയുടെ കഴുത്തിൽ കെട്ടിയാൽ അവളുടെ മനസ്സ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മാറും. അത് കഴിഞ്ഞ് നിനക്ക് അവളോടൊപ്പം തന്നെ ജീവിക്കാം. ഇത് ഈ ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്താൽ നിനക്ക് നല്ലൊരു സൂപ്പർ മാർക്കറ്റ് ഞാൻ ഇട്ടുതരാം. ഇത് കഴിഞ്ഞാൽ പിന്നെ നീ ഒരു നല്ല സൂപ്പർ മാർക്കറ്റ് മുതലാളിയാവും. അപ്പോൾ മഹേഷ് പറയാണ്, മേഡം ഇത് കേൾക്കുമ്പോൾ തന്നെ ചെവിയിലൊരു നല്ലൊരു കോരിത്തരിപ്പ് തോന്നുന്നു. ഉറപ്പായും ഈ താലി ഞാൻ ചന്ദ്രികയുടെ കഴുത്തിൽ കെട്ടിയിരിക്കും. മിസ്സാകരുത് മഹേഷ്. ഇല്ല മേഡം, ഞാൻ ഇത് ഉറപ്പായിട്ടും ചെയ്യും. മേഡം, മേഡത്തിന്റെ അച്ഛനും സിദ്ധു സാറും ഇവിടെയുണ്ടല്ലോ. അപ്പോൾ ഞാൻ താലി കെട്ടുന്നതിനിടയിൽ കയറിയിട്ട് അവരിത് മുടക്കിയാൽ ഞാനെന്ത് ചെയ്യും? അതൊക്കെ ഞാൻ നോക്കിക്കോളാം. അച്ഛനും സിദ്ധുവും നിന്നെ തടയരുത്, അത്രയല്ലേ നിനക്കുള്ളൂ, അത് ഞാൻ നോക്കിക്കോളാം. ശരി മേഡം, അവർ തടഞ്ഞില്ല എങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ചന്ദ്രികയുടെ കഴുത്തിൽ താലി കെട്ടിയിരിക്കും. ശരി, നീ പോയിക്കോ. ആ ശരി മേഡം.
മഹേഷ് പോയി കഴിഞ്ഞപ്പോൾ മേഘ ചിന്തിക്കുകയാണ്, അതായത് ഇപ്പോൾ അച്ഛനും സിദ്ധുവും തടഞ്ഞാലിപ്പോൾ എന്ത് ചെയ്യൂ എന്നുള്ളൊരു ചിന്തയിലാണ്. ആ സിദ്ധുവിനെ ഇവിടെ നിന്നും എങ്ങനെയാ ഒന്ന് പറഞ്ഞയക്കുക, അതിനുള്ള മാർഗം കണ്ടുപിടിക്കണം. പിന്നെ കാണിക്കുന്നത് ലക്ഷ്മി അമ്മയും ചന്ദ്രികയും. അപ്പോൾ ലക്ഷ്മി അമ്മ പറയാണ്, ഞാൻ ആലോചിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കല്യാണം നല്ല നിലയിൽ തന്നെ നടക്കണം എന്നാണ്. അപ്പോൾ ചന്ദ്രിക പറയാണ്, അമ്മ ഉറപ്പായിട്ടും ഈ കല്യാണമൊക്കെ നല്ല നിലയിൽ തന്നെ നടക്കും, നീ വേണം എല്ലാം നന്നായിട്ട് നോക്കി നടത്താൻ. അപ്പോഴാണ് പൂജാരി അവിടേക്ക് വന്നത്. അപ്പോൾ പൂജാരി വിളിക്കുകയാണ് മാഡം. അപ്പോൾ പറയൂ പൂജാരി, ഒരു മിനിറ്റ് ഒന്ന് വരാമോ എന്ന് പറഞ്ഞ് ലക്ഷ്മി അമ്മയെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. പറയൂ പൂജാരി. അത് നിങ്ങൾ ഈ കല്യാണമൊക്കെ നേർച്ച വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിച്ച കാര്യം നടക്കാൻ വേണ്ടിയല്ലേ? നിങ്ങളുടെ ഈ നേർച്ച നിവർത്തിക്കണമെങ്കിൽ നിങ്ങളുടെ കൈകൊണ്ട് തന്നെ മാല കെട്ടി അത് ദേവിക്ക് ചാർത്തി പൂജ കഴിഞ്ഞതിന് ശേഷമേ കല്യാണം നടത്താവൂ. തീർച്ചയായും, പക്ഷേ എനിക്ക് പൂവ് കെട്ടാൻ അറിയില്ല. അത് പൂവ് നിങ്ങൾ കെട്ടണമെന്നില്ല, നിങ്ങളുടെ കൈകൊണ്ട് എടുത്തു കൊടുത്ത് നിങ്ങൾ തന്നെ ആ കർമ്മം ചെയ്യണമെന്നേ ഉള്ളൂ. അത് നിങ്ങളുടെ വീട്ടിലെ ആരെക്കൊണ്ടെങ്കിലും ചെയ്യിപ്പിക്കാം. അപ്പോൾ ശരി, പെട്ടെന്ന് തന്നെ മാല കെട്ടി കൊണ്ടുവന്നോളൂ. ഞാൻ അപ്പോഴേക്കും പൂജയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തേക്കാം. ശരി പൂജാരി. ചന്ദ്രികെ പറയണമേ, എൻ്റെ കൈകൊണ്ട് തന്നെ മാല കെട്ടിയിട്ട് പൂജാരി ദേവിക്ക് ചാർത്തണമെന്നാണ് പൂജാരി പറഞ്ഞിട്ടുള്ളത്. എനിക്ക് മാല കെട്ടാൻ അറിയില്ല, നിനക്ക് കെട്ടാൻ അറിയാമോ? ആ എനിക്കറിയാം അമ്മേ, ഞാൻ കെട്ടിത്തരാം. അത് നന്നായി. നീ ചെന്ന് ക്ഷേത്രത്തിനടുത്തൊരു കടയുണ്ട്, അവിടെ പോയി നീ ചെന്നിട്ട് ഒരു മാല കെട്ടാനുള്ള പൂവ് അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് വാ. ശരി അമ്മേ. പൂക്കാരിയുടെ അടുത്ത് പോയിട്ട് ചന്ദ്രിക പറയാണ്, ചേച്ചി ദേവിക്ക് മാല കെട്ടാൻ വേണ്ടിയുള്ള ഒരു മാലയുടെ പൂവ് വേണമായിരുന്നു. ആ തരാലോ, ഉണ്ടല്ലോ. ഇതിനെത്രയാ ചേച്ചി? 1000 രൂപ. ഇതാ. ഒരു കൊട്ട പൂവുമായിട്ട് ചന്ദ്രിക വരികയാണ്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് സിദ്ധു ചോദിക്കുകയാണ്, ചന്ദ്രിക ഇതെന്തിനാ ഇത്രയും പൂവ്? അത് ലക്ഷ്മി അമ്മയുടെ കൈകൊണ്ട് തന്നെ മാല കെട്ടിയിട്ട് ദേവിക്ക് മാല ചാർത്തണം എന്നാണ് പൂജാരി പറഞ്ഞിട്ടുള്ളത്. അതിനാ ഞാൻ ഇത്രയും പൂവ് വാങ്ങിച്ചിട്ട് വരുന്നത്. അപ്പോൾ സിദ്ധു പറയാണ്, ഇങ്ങ് തന്നേക്ക് ഞാനെടുക്കാം. അത് സാരമില്ല, അത് ഞാനെടുത്തോളാം. സിദ്ധു പറയാണ്, അതേ ഒരു പൂവ് മറ്റൊരു പൂവിനെ ചുമക്കാൻ പാടില്ലെന്നാ. അപ്പോൾ ചന്ദ്രികയ്ക്ക് ചിരി വന്നു. വന്ന് വന്ന് സാറിപ്പോൾ കവിത പോലെയാണ് സംസാരിക്കുന്നത്, അതും പറഞ്ഞ് രണ്ടുപേരും ചിരിക്കുക. സിദ്ധു, എന്ത് ചെയ്യാനാ, തന്നെ കാണുമ്പോൾ കവിത പോലെയാണ് സംസാരിക്കാൻ തന്നെ തോന്നുന്നത്. എന്നാൽ പിന്നെ സാറ് ജോലിയൊക്കെ രാജിവെച്ച് കവിത എഴുത്ത് ആരംഭിച്ചാലോ? വയലാർ, ONV ഇവരെയൊക്കെ പോലെ വലിയ കവിയാകാമായിരുന്നു. ആ അവരൊക്കെ ഇത്രയും വലിയ സക്സസ്ഫുള്ളായിട്ട് ആയത് സ്ഥിതിക്ക് അതിൻ്റെ പിന്നിൽ എന്തായാലും നിന്നെ പോലൊരു പെണ്ണ് ഉണ്ടാവും. ശരി ശരി, ആ അതിങ്ങ് താ, ഞാനെടുക്കാം. ഏയ് വേണ്ട സാർ. സാറിലെ ചന്ദ്രിക ഇങ്ങ് താ, ഞാനെടുത്തോളാം, താ താ എന്ന് പറഞ്ഞ് സിദ്ധു അവളുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങുകയാണ്. ഇതൊക്കെ പിന്നിൽ നിന്ന് രണ്ടുപേര് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അത് അവർ കണ്ടില്ല. അതായത് നമ്മളെ മേഘയും മുത്തശ്ശിയും.
മുത്തശ്ശി പറയാണ്, എന്തൊക്കെ നടക്കുന്നതെന്ന് കണ്ടില്ലേ? അതായത് ജോലിക്കാരിക്ക് അവൻ സഹായിച്ചു കൊടുക്കുന്നു. നിനക്ക് വേണ്ടി അവൻ എന്തെങ്കിലും ഇതുവരെ ചെയ്തു തന്നിട്ടുണ്ടോ? ചന്ദ്രികയ്ക്ക് വേണ്ടി ചത്ത് കടന്ന് അവൻ ജോലി ചെയ്യുന്നത് കണ്ടില്ലേ? അവൾ യജമാനത്തിയെ പോലെ കയ്യും വീശി നടക്കുന്നു, അവൻ ജോലിക്കാരനെ പോലെ ആ ലഗേജ് കൊടുത്തിട്ട് പോകുന്നു. അപ്പം മേഘ പറയുകയാണ് മുത്തശ്ശിയോട്, ചന്ദ്രിക ശരിക്കും യജമാനത്തി തന്നെയല്ലേ മുത്തശ്ശി? അവളല്ലേ ഈ കുടുംബത്തിലെ മഹാറാണി? അത് ശരിയാണല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഞാനതങ്ങ് മറന്നു പോകും. ചന്ദ്രികയെ ജോലിക്കാരിയായിട്ട് തന്നെ ഞാൻ കാണുന്നു. ഇപ്പം തന്നെ ആ ചന്ദ്രികയെ സിദ്ധു ഇങ്ങനെ താങ്ങി നടക്കുന്നെങ്കിൽ ഇവളാണ് ഈ കുടുംബത്തിൻ്റെ അവകാശി എന്നുകൂടി അറിഞ്ഞാൽ അവൻ പിന്നെ എന്തൊക്കെ ചെയ്യും? ചന്ദ്രിക നടക്കുമ്പോൾ പട്ടുപരവതാനി വിരിക്കുമോ എന്തോ? സിദ്ധു പട്ടുപരവതാനി വിരിക്കും, സിദ്ധു പനിനീര്, ലക്ഷ്മി പനിനീര് തളിക്കും, മഹീന്ദ്രൻ ചന്ദ്രികയ്ക്ക് പുഷ്പാഭിഷേകം നടത്തും. ഇവിടെ വെച്ചോളൂ സാർ. ഏയ് സാറില്ലെന്നേ. അതും അവിടെ വെച്ച് അതും പറഞ്ഞ് സിദ്ധു പോയി. അപ്പോൾ അവിടേക്കും ലക്ഷ്മി അമ്മയും എത്തി. ചന്ദ്രികെ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മാല കെട്ടാൻ അറിയില്ലെന്ന്? നീ തന്നെ മാല കെട്ട്. അമ്മ പൂവ് എടുത്തു തന്നാൽ മാത്രം മതി, ഞാൻ കെട്ടിക്കോളാവുന്നേ. ചന്ദ്രികയും ലക്ഷ്മി അമ്മയും എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി പൂവ് കെട്ടുകയാണ്. പിന്നെ കാണിക്കുന്നത് സിദ്ധുവിന് അങ്കിളിൻ്റെ ഫോൺ വരികയാണ്. ആ സിദ്ധു, ലക്ഷ്മി എവിടെ? ആ ലക്ഷ്മി അതായത് പറഞ്ഞാൽ ദേവിക്ക് മാല ചാർത്താൻ വേണ്ടി മാല കെട്ടിക്കൊണ്ടിരിക്കുക. ലക്ഷ്മിയോട് പൂജാരി പന്തലിലേക്ക് വരാൻ വേണ്ടി പറയുന്നുണ്ട്, ഒന്ന് പറയുമോ? ആ ശരി അങ്കിളെ, ഞാൻ പറയാം. ആൻറ്റീനെ അങ്കിൾ വിളിക്കുന്നുണ്ട്. അതായത് ഞാനിവിടേക്ക് വരാനാ? അത് അങ്കിള് പറഞ്ഞു പൂജാരി വിളിക്കുന്നുണ്ട്, അവിടേക്ക് പോകാൻ വേണ്ടി പന്ന്തലിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ആ ചന്ദ്രികയെ, നീ മാല കെട്ട്, ഞാനിപ്പോൾ തന്നെ നോക്കിയിട്ട് വരാം. ആ ശരി അമ്മേ. ആ സിദ്ധു, ഒന്ന് ചന്ദ്രികയെ സഹായിക്ക്, ഞാനിപ്പോൾ വരാം. അപ്പോൾ ചന്ദ്രിക, അയ്യോ സാറ് ഇതൊന്നും ചെയ്യണ്ട, ഇതൊക്കെ പെണ്ണുങ്ങൾ ചെയ്യുന്ന കാര്യമാണ്, അതുകൊണ്ട് സാറ് ഇതൊന്നും ചെയ്യണ്ട. പിന്നെ പെണ്ണുങ്ങൾ ചെയ്യുന്ന കാര്യം എന്നും പറഞ്ഞ് അവൻ അവിടെ അവളുടെ അടുത്ത് ഇരിക്കുകയാണ്. എന്നിട്ട് വീണ്ടും പറയുകയാണ്, സാറ് പോയിക്കോളൂ, ഞാൻ കെട്ടിക്കോളാം. ആണുങ്ങൾക്ക് എന്താ പൂ കെട്ടിക്കൂടെ? ഇതേ നോക്ക്, ആ ക്ഷേത്ര പരിസരത്ത് ഒരുപാട് ആണുങ്ങളെ പൂവ് വിൽക്കുന്നുണ്ടല്ലോ. എന്താടോ അവർക്കൊക്കെ ചെയ്യാമെങ്കിൽ പിന്നെ എനിക്കെന്താ ചെയ്തുകൂടാത്തത്? അവരുടെ ജോലി തന്നെ അതല്ലേ സാർ? സാറിൻ്റെ ജോലി ഇതല്ലല്ലോ സാർ. അങ്ങനെയൊന്നും ഇല്ലടോ, എല്ലാവരും എല്ലാ ജോലിയും അറിഞ്ഞിരിക്കണം. നിനക്കൊരു കാര്യം അറിയോ? മഹാത്മാഗാന്ധി പോലും അദ്ദേഹത്തിൻ്റെ എല്ലാ ജോലികളും സ്വയമാണ് ചെയ്തിരുന്നത്, അതറിയോ? സാറിനോട് സംസാരിച്ചിട്ട് തർക്കിച്ചിട്ട് ജയിക്കാനേ പറ്റില്ല, സാറ് പൂവെടുത്ത് തന്നാൽ മതി. ശരി എന്ന് പറഞ്ഞ് അവൻ പൂവ് എടുത്തു കൊടുക്കുകയാണ്. അവൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
വീണ്ടും പൂവ് കെട്ടുന്നതിൻ്റെ ഇടയിൽ അവൻ പൂവ് എടുത്തു കൊടുക്കുന്നതിനിടയിൽ അവൻ വീണ്ടും അവളെക്കുറിച്ച് തന്നെ ആലോചിച്ച് ചിന്തിച്ച് ഒരു പാട്ടൊക്കെയുണ്ട്. ആ സമയത്ത് അവനും അവളും കൈകോർത്ത് നടക്കുന്നതും അവർ രണ്ടുപേരും പരസ്പരം ഒന്നിച്ചുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നതും ഒക്കെ അവൻ ആലോചിച്ചുകൊണ്ടാണ് പൂവ് എടുത്തു കൊടുക്കുന്നത്. അവൻ ആലോചിച്ച് ആലോചിച്ച് പൂവ് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ നാര് കൂടി എടുത്ത്, അതായത് അത് കെട്ടിയ കയറ് കൂടി എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ അവൾ ആലോചിക്കുകയാണ്, എന്താ ആലോചിക്കുന്നത്? അപ്പോൾ അവൾ കൈക്കൊരു അടി കൊടുത്തിട്ട് പറയുകയാണ്, സാറെന്താ ആലോചിക്കുന്നത്? സാറെവിടെയാ? ഇവിടെയൊന്നും അല്ലല്ലോ. ഷോ, ഞാനത് മറന്നുപോയി. പിന്നെ നീ എൻ്റെ അടുത്തുണ്ടാകുന്ന സമയത്ത് ഞാൻ ഈ പരിസരം മറക്കുന്നത് ഒരു പുതിയ കാര്യമൊന്നുമല്ലല്ലോ. സാർ, ഒരു കാര്യം പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്. സാറ് പൂവ് ഇവിടെ വെച്ചിട്ട് പോയിക്കോളൂ, ഞാൻ ഒറ്റയ്ക്ക് മാല കെട്ടിക്കോളാം. അതെങ്ങനെയാ ചന്ദ്രികയെ? ലക്ഷ്മി ആൻറ്റി പറഞ്ഞത് കേട്ടില്ലേ? നിന്നെ സഹായിക്കണമെന്ന് പറഞ്ഞിട്ടല്ലേ പോയത്? ഞാൻ പോയാൽ പിന്നെ നിനക്ക് പെട്ടെന്ന് മാല കെട്ടി തീർക്കാൻ പറ്റില്ലല്ലോ. സാറ് ഇവിടെ ഇരുന്നാലാണ് എനിക്ക് പെട്ടെന്ന് മാല കെട്ടാൻ വേണ്ടി പറ്റാത്തത്. സാർ ഇങ്ങനെ എന്നെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വല്ലാതെ തോന്നുക. അപ്പോൾ സിദ്ധുവും പറഞ്ഞു, എനിക്കും വല്ലാതെ തോന്നുന്നുണ്ട്. ഇതേ നോക്ക്, ആ നാദസ്വരത്തിൻ്റെയും അതായത് മേളത്തിൻ്റെയും പൂജാരി മന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കുന്നതും അതായത് പൂജാരി മന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ശബ്ദവും ഒക്കെ കേൾക്കുമ്പോൾ ഞാൻ പോലും അറിയാതെ മനസ്സിനകത്തൊരു നല്ലൊരു സന്തോഷം തരികയാണ്. എന്ന് ഇങ്ങനെ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ എത്തുമോ വരുമോ എന്ന് ആലോചിച്ച് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. സാറിങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഞാനിവിടെ ഇരുന്ന് എഴുന്നേറ്റ് പോകും. എൻ്റെ മനസ്സിന് വല്ലാതെ വിഷമമുണ്ട്. എൻ്റെ മനസ്സിലുള്ളതൊക്കെ എല്ലാം ഞാൻ സാറിനോട് പറഞ്ഞില്ലേ? എന്നിട്ടും സാറ് വീണ്ടും വീണ്ടും ഇതന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ സാറിന് എന്തിനാ ഒരു കുറവ്? അന്തസ്സില്ലേ? സൗന്ദര്യമില്ലേ? വിദ്യാഭ്യാസമില്ലേ? സാറിന് ചേരുന്ന ഒരാൾ സാറിന് വേണ്ടി എവിടെയോ ജനിച്ചിട്ടുണ്ട്. സാറാണ് അവളെ അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. ആ ചേരുന്ന ഒരാളെ ഞാൻ എപ്പോഴേ കണ്ടുപിടിച്ച് കഴിഞ്ഞു. നീ പറഞ്ഞ എല്ലാ യോഗ്യതയും ഉള്ള ഒരേ ഒരു പെണ്ണ് അത് നീ തന്നെയാണ്. ഞാൻ സ്നേഹിക്കുന്നത് നിൻ്റെ സൗന്ദര്യത്തെ അല്ല ചന്ദ്രികെ, ഞാൻ നിൻ്റെ മനസ്സിനെയാണ് സ്നേഹിക്കുന്നത്. അമ്മയുടെ പാല് പോലെ പരിശുദ്ധമായ ഒരു മനസ്സ് നിനക്കുണ്ട് ചന്ദ്രികെ. ആ മനസ്സിനെയാണ് ഞാൻ സ്നേഹിക്കുന്നത്. വിവാഹം കഴിച്ച് ശരീരം കൊണ്ട് മാത്രം ജീവിക്കുന്നത് അതൊരു ജീവിതമല്ല. അതായത് മനസ്സുകൊണ്ട് പരസ്പരം മനസ്സിലാക്കി ജീവിക്കണം. അതാണ് ശരിയായ ജീവിതം. ഒരുപക്ഷെ അവസാനം വരെ നീ എന്നെ സ്നേഹിച്ചില്ലെങ്കിലും ഞാൻ മരിക്കുന്നത് വരെ നിന്നെ സ്നേഹിച്ചു കൊണ്ടേയിരിക്കും. അതൊരിക്കലും അല്പം പോലും കുറയില്ല.
നിങ്ങൾ അവസാനം വരെ നിനക്കും മലരിനും ഒരു തുണയായി ഞാൻ എന്നും ഉണ്ടാവും. ആ, അത് നീ എന്നെ വിവാഹം കഴിച്ചാലും ശരി കഴിച്ചില്ലേലും ശരി, ഈ കാര്യം ഉറപ്പായും നടക്കും. ചന്ദ്രിക അത് കേട്ടപ്പോൾ കരയാണ്. അപ്പോൾ സിദ്ധു, അയ്യോ അയ്യോ ചന്ദ്രികയെ, സോറി, നിന്നെ ഞാൻ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല പറഞ്ഞത്. ചന്ദ്രിക ആലോചിക്കുകയാണ്, ഒരു പെണ്ണിനും കിട്ടാത്ത ഭാഗ്യം എനിക്ക് കിട്ടി, പക്ഷേ അതെനിക്ക് സ്വീകരിക്കാൻ പറ്റില്ല. ചന്ദ്രികയെ, ചന്ദ്രിക എന്ത് പറ്റി? ഒന്നുമില്ല സാർ, സാറ് പൂവെടുത്തു തരൂ. ഇതാ എന്ന് പറഞ്ഞ് അവൻ പൂവെടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ കാണിക്കുന്നത് മുത്തശ്ശിയും മേഘയും അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ മുത്തശ്ശിയുടെയും മേഘയുടെയും ശ്രദ്ധയിൽ അത് പെട്ടു. എന്നിട്ട് മേഘ പറയുകയാണ്, നമ്മൾ പെണ്ണുങ്ങൾ ഇവിടെയുള്ളപ്പോൾ അവനാണ് അവിടുന്ന് പൂവെടുത്ത് കൊടുക്കുന്നത്. ചന്ദ്രികയെ ആദ്യം ഇങ്ങോട്ട് വിളിക്ക്. നീ ഇവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് മുത്തശ്ശി അങ്ങോട്ടേക്ക് പോവുകയാണ്. ചന്ദ്രികയെ, ആ മേഡം, അത് മേഘയുണ്ട് നിന്നെ വിളിക്കുന്നു, അങ്ങോട്ടേക്ക് ചെല്ല്. ശരി മേഡം എന്ന് പറഞ്ഞ് ചന്ദ്രിക അവിടെ നിന്ന് എണീക്കുകയാണ്. അപ്പോൾ സിദ്ധു പറയുന്നു, ആ അത് ഇതിന്റെ അകത്ത് വെച്ചേക്ക് എന്ന്. സിദ്ധുവിനോട് മുത്തശ്ശി ചോദിക്കുകയാണ് അതൊക്കെ കഴിഞ്ഞിട്ട്, എന്താ മോനെ പുതിയതായിട്ട് പൂക്കട തുടങ്ങാൻ പോവുകയാണോ? അല്ല, ചന്ദ്രികയുടെ കൂടെ ഇരുന്നുകൊണ്ട് പൂവ് കെട്ടിക്കൊണ്ടിരിക്കുന്നു, അതാ ചോദിച്ചത്. സിദ്ധു മുത്തശ്ശിയോട്, അല്ല പൂക്കട തുടങ്ങിയ എന്താ കുഴപ്പം? അതും ഒരു നല്ല ജോലിയല്ലേ, പൂ കെട്ടുന്നത് അത്ര മോശം തൊഴിലൊന്നുമല്ലല്ലോ. എന്ത് ജോലിയായാലും അത് വൃത്തിയായിട്ട് ചെയ്യണം എന്നാണ് മഹേന്ദ്രൻ അങ്കിൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്, മനസ്സിലായോ? ഓ അത് ശരി അത് ശരി, ആ ചെയ്തോ ചെയ്തോ. എന്താ മേഘ എന്നെ വിളിച്ചു എന്ന് മാലതി മേഡം പറഞ്ഞു. ചന്ദ്രിക, നീ ആർക്കാ മാല കെട്ടുന്നേ? ലക്ഷ്മി അമ്മയാ മാല കെട്ടാൻ വേണ്ടി പറഞ്ഞത്. എന്തിന്? സാറും അമ്മയും നേർച്ച ചെയ്തിരിക്കുകയല്ലേ, ലക്ഷ്മി അമ്മയുടെ കൈ കൊണ്ട് മാല കെട്ടി അത് ദേവിക്ക് ചാർക്കണം എന്ന്. അമ്മയ്ക്ക് മാല കെട്ടാൻ അറിയില്ലല്ലോ, അമ്മ പൂവ് എടുത്തുകൊണ്ട് തന്നു, അപ്പം ഞാൻ മാല കെട്ടി. നീ മാല കെട്ടുന്നത് മനസ്സിലാക്കാം, സിദ്ധുവിന് അവിടെ എന്താ കാര്യം? നിനക്കെന്തെങ്കിലും സഹായം വേണമെങ്കിൽ മഹേഷിനെ വിളിച്ചാൽ പോരായിരുന്നോ? എന്തിനാ സിദ്ധുവിനെ വിളിക്കുന്നേ? നിൽക്ക്, ഞാൻ മഹേഷിനെ വിളിച്ചു കൊണ്ടുവരാം. ഏയ് മേഘ, മേഘ വേണ്ട മേഘ, ഇത് ഈശ്വരനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ലേ. കണ്ട തെമ്മാടികളെയും ഒന്നും ഇതിനു വേണ്ടി വിളിക്കണ്ട. അവരൊക്കെ വന്ന് പൂവിൽ തൊട്ടാൽ ആ പൂവിന്റെ പവിത്രത തന്നെ ഇല്ലാതാവും. ഇതെന്താ ചന്ദ്രികെ സ്വന്തം ഭർത്താവിനെ കുറിച്ച് ഇങ്ങനെ മോശമായിട്ടൊക്കെ സംസാരിക്കുന്നേ? അവനിഷ്ടപ്പെടാതെയാണോ വിവാഹം കഴിച്ചത്? അവരെ ഇഷ്ടപ്പെടാതെയാണോ കുട്ടിയുണ്ടായത് എന്നൊക്കെ ചന്ദ്രികയോട് മേഘ ചോദിക്കുകയാണ്. ഏതോ ഒരു സന്ദർഭത്തിൽ തെറ്റുകൾ ചെയ്തു പോയി, പക്ഷേ അതൊക്കെ വിട്ടിട്ട് ഇപ്പോൾ നിന്നെ സ്വീകരിക്കാമെന്ന് പറയുന്നു. അപ്പോൾ നിനക്ക് സ്വീകരിക്കുന്നതല്ലേ നല്ലത്? മനസ്സ് മാറി വരുന്ന ഭർത്താവിനെ സ്വീകരിക്കുന്നതല്ലേ നല്ലത്? മേഘ, മേഘ എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷേ അവനുണ്ടല്ലോ, അവൻ മേഘ വിചാരിക്കുന്നത് പോലെ അത്ര നല്ലവനൊന്നും അല്ല. അവൻ നമ്പർ 1 തെമ്മാടിയാ. മേഘ അവനെ വിശ്വസിക്കരുത്.
അവൻ നിങ്ങൾക്ക് തന്നെ നാളെ ഒരു വലിയ പ്രശ്നമായിട്ട് മാറും. മേഘ വിചാരിച്ച വഴിയിലേക്ക്, അതായത് ചന്ദ്രികയെയും മഹേഷിനെയും കൊണ്ടുവരണം, അവിടെ എത്തിക്കണം എന്നുള്ളൊരു വിചാരം മാത്രമേ മേഘയ്ക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് മേഘ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.